എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒന്നും പറയണ്ടെന്ന് വിചാരിക്കും. നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ യൂട്യൂബ് ചാനലുള്ളത് കൊണ്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അടുത്തിടെ ഒന്ന് രണ്ട് കുട്ടികൾ ഇങ്ങനെ ദുബായിൽ അവിടെ ഇവിടെയൊക്കെ വിദേശ രാജ്യങ്ങളിൽ സൂയിസൈഡ് ചെയ്യണ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചിരുന്നു അല്ലേ? അവരുടെ പേരൊന്നും ഞാൻ പറയണില്ല. അതിൽ ഈ അടുത്ത് മരിച്ച കുട്ടിയെ പറ്റിയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ വഴിയും ടി വിയിൽ വാർത്തയിലൊക്കെ നമ്മൾ ഓരോന്ന് കേൾക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്കത് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ ഉള്ള ഒരാളെ എങ്ങനെയാണ് വീട്ടുകാർ ആ കുട്ടിക്ക് കല്യാണം കഴിച്ചു കൊടുക്കുക എന്നാലോചിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു അത്ഭുതവും വിഷമമൊക്കെ തോന്നിയിട്ട് അപ്പോൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എനിക്കും ഒരു മോളുണ്ട്, അവളെ കല്യാണം കഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അടുത്തിടെ ഞാനൊരു ഒരാളുടെ വീഡിയോ കണ്ടപ്പോൾ അതിൽ പറയണ്ടായിരുന്നു, കല്യാണത്തിൻ്റെ അന്ന് തന്നെ മദ്യപിച്ചിട്ടാണ് ആ ആൾ എത്തിയത്, ആ കുട്ടിയെ കല്യാണം കഴിച്ച ആളെത്തിയത്. ചേട്ടനും കുടിച്ചിട്ടുണ്ടായിരുന്നു. വല്ല സമയമൊക്കെ തെറ്റിയാണ് വന്നത്, മുഹൂർത്തമൊക്കെ കഴിഞ്ഞു. ആ ആ സമയത്ത് എന്തുകൊണ്ട് ആ കുട്ടിയെ ആ വീട്ടുകാർ കല്യാണം കഴിച്ചു കൊടുത്തു? ഒരു പക്വതയുള്ളൊരു പെൺകുട്ടിയാണെങ്കിൽ ആ കുട്ടി തന്നെ പറയൂലേ ഇപ്പം എനിക്ക് ഇയാളെ വേണ്ട. പക്ഷെ ആ കുട്ടിക്ക് അത്ര പ്രായമായിട്ടുണ്ടായിരുന്നില്ല എന്നാണ് അതിൽ പറയണത്. നമുക്കിതുവഴി കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ, എങ്കിലും തെളിവുകളായിട്ട് പലതും അവർ കാണിക്കുന്നുണ്ട്. ആ കുട്ടി ചെറിയ കുട്ടിയായിരുന്നു, പത്തൊമ്പത് വയസ്സേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കുട്ടിക്ക് ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സായ കുട്ടിയായിരുന്നെങ്കിൽ ആ കുട്ടി ചിലപ്പോൾ പറഞ്ഞേനെ, എനിക്കിപ്പോൾ ഇത്ര കുടിച്ചു വന്ന ആളെ വേണ്ട, ഇത് കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് വിചാരിച്ചിട്ട് വേണ്ടാന്ന് വെച്ചിട്ട്. അങ്ങനെ കുറേ നമ്മൾ കാണാറുണ്ടല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമ്പോൾ വിവാഹ പന്തലിൽ നിന്ന് തന്നെ കല്യാണം വേണ്ടാന്ന് വെച്ചിട്ട് പോയി എന്നൊക്കെ നമ്മൾ പലതും കാണാറുണ്ട്. അതൊക്കെ നമ്മൾ തെറ്റായി പറയേണ്ട ആവശ്യമില്ല കേട്ടോ. ആ നിമിഷം അവർക്ക് തോന്നുകയാണ് ഇത് കുഴപ്പമാണെന്ന് തോന്നിയാൽ അപ്പം തന്നെ നിർത്തുക, അല്ലാതെ മുന്നോട്ട് പോയിട്ട് അത് പിന്നീട് ആത്മഹത്യയിലേക്കും വേറെ പല പ്രശ്നങ്ങളിലേക്കും ഒക്കെ ആവേണ്ട ആവശ്യമില്ല. അയ്യോ എനിക്കിപ്പോൾ നാണക്കേടായല്ലോ, ഇത്ര സദ്യ ഉണ്ടാക്കിയത് നഷ്ടമായല്ലോ എന്നൊന്നും വിചാരിക്കണ്ട. ആ സദ്യയൊക്കെ ഏതെങ്കിലും പാവങ്ങൾ താമസിക്കുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ അങ്ങോട്ട് കൊടുത്ത് തീർക്കുക. എന്നിട്ട് ഇനി വരാനുള്ള കാര്യം ആണ് എന്ന് ആലോചിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. അത് അന്ന് തന്നെ ആ അച്ഛൻ തന്നെയാണ് പറയണത് കേൾക്കണത്, അന്ന് തന്നെ മദ്യപിച്ചിട്ട് വന്നു, എന്നിട്ടും ഞങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തു എന്നൊക്കെ പറയണ കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. ഞാനൊക്കെ ആണെങ്കിൽ ആ നിമിഷം തന്നെ നല്ല കർണക്കുറ്റിക്കൊരു അടിയും കൊടുത്ത് പറഞ്ഞു വിട്ടേനെ. കാരണം ഈ മദ്യമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും, മദ്യം, മയക്കുമരുന്ന്, ലഹരിയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായിട്ട് ഇപ്പോൾ കാണുന്നത്. ആ സമയത്ത് കല്യാണത്തിന് അന്ന് തന്നെ കുടിച്ചിട്ട് വന്നു എന്ന് പറയുമ്പോൾ ആ ആളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? എനിക്കത് വല്ലാത്ത അത്ഭുതമായിട്ട് തോന്നി. എന്നിട്ട് ആ കല്യാണം കഴിച്ചു കൊടുത്തതും ആ കുട്ടിയുടെ അവസ്ഥയും ഒക്കെ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പം നിങ്ങളെപ്പോഴും കുറേ സ്വത്തും സ്വർണവും പണവും ആർഭാടമായിട്ടുള്ള കല്യാണവും ഒക്കെ നടത്തി ഒരു ഭാരം ഒഴിവാക്കണ പോലെ മക്കളെ ഒന്നും നടത്തിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ കൊടുത്തിട്ട്. അത് പിന്നീട് ഇപ്പോൾ ഒരു നിസ്സാരമായിട്ടുള്ള ഒരു കല്യാണം നടത്തിയാലും പിന്നീട് എങ്ങനെയാണ് അവർ ജീവിക്കുന്നത്, ആ ആളെങ്ങനെയാണ്, അല്ലെങ്കിൽ ആ പെൺകുട്ടി എങ്ങനെയാണ്, തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാട്ടോ. ആണിനും പെൺകു പെണ്ണിൻ്റെ നിന്ന് എന്തെങ്കിലും സംഭവങ്ങളുണ്ടാവാം. ഇപ്പം നടന്ന സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പല ഇഷ്യൂസും ഉണ്ടായിട്ട് അവരുടെ ജീവിതം തകർന്ന് പോണേക്കാൾ ഭേദമല്ലേ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്ത് കല്യാണം കഴിച്ചു വിട്ട് ബാക്കിയുള്ളത് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്കിപ്പം ഡിവോഴ്സ് ചെയ്ത് വരുവാണെങ്കിൽ ആ കുട്ടിക്ക് ആ രൂപയും സാധനങ്ങളൊക്കെ കൊടുത്ത് പിന്നീടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ഇത് ആ നിമിഷം തന്നെ കല്യാണ ദിവസം തന്നെ ഉള്ള രൂപയെല്ലാം മുടക്കി വലിയ ആർഭാടായിട്ട് കുറേ അടിച്ചു പൊളിച്ച് കളഞ്ഞ് എന്നിട്ട് പിന്നെ അത് ഉപേക്ഷിച്ച് അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്ത് ഒരു കുട്ടി ഉണ്ടാവും, അതിൻ്റെ കാര്യം എന്താവും ഒന്നും അറിയില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ മനസ്സിൽ നമുക്ക് വല്ലാത്ത വിഷമം തോന്നുമല്ലോ. കാരണം നമ്മളെങ്ങനെയാണ് ഒരു കല്യാണം നടത്തിയൊരു പെൺകുട്ടിയെ വിടുന്നത്, നമുക്ക് എന്തൊക്കെ ഇതുണ്ടാവും, അവർ നന്നായിട്ട് ജീവിക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ഉള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും കുടുംബക്കാർക്കും. അപ്പോൾ ആ സന്ദർഭത്തിൽ ഇങ്ങനെയൊക്കെ വരണ കാണുമ്പോൾ ഇത് വല്ലാത്തൊരു വിഷമമായിട്ട് തോന്നുന്നു. എത്ര ജീവിതം വെറുത്തിട്ടായിരിക്കും ഒരാൾ സൂയിസൈഡ് ചെയ്യണത്. ഓടിച്ചെന്ന് വെറുതെ ആരും ചെയ്യില്ലല്ലോ. അപ്പോൾ എത്രയൊക്കെ സഹിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് ഡിവോഴ്സിലേക്ക് പോവാതെ സൂയിസൈഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു എന്നെനിക്ക് മനസ്സിലാവണില്ല. അതാണ് എനിക്ക് ഏറ്റവും അത്ഭുതമായിട്ടുള്ളൊരു കാര്യം. ജീവിതം മുന്നോട്ടുണ്ട്, ചെറുപ്പമാണ്, മുന്നോട്ട് പോവാം, ഒരു ജോലിയോ എന്തെങ്കിലും എടുത്ത് ജീവിക്കാം എന്ന് വിചാരിക്കാതെ എന്തുകൊണ്ടാണ് സൂയിസൈഡ് ചെയ്യുന്നത്? പിന്നെ ചിലർ പഠിത്തം പോലും നിർത്തിയിട്ടാണ് ഈ കല്യാണത്തിലേക്ക് പോണത്. അപ്പോൾ ഡിഗ്രി ഫുള്ളായിട്ടുണ്ടാവില്ല, രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ, അപ്പോഴും കല്യാണം. പിന്നെ അത് പഠിക്കാൻ ചിലർ സമ്മതിക്കില്ല, അങ്ങനെ അവിടെ വെച്ച് അത് നിന്നു പോകും. അതുകൊണ്ട് ദയവായി എനിക്ക് പറയാനുള്ളൊരു കാര്യം, കുട്ടികളൊക്കെ പഠിച്ച് പൂർത്തിയായി അവർക്ക് പക്വത വന്നതിന് ശേഷം മാത്രം കല്യാണം കഴിച്ച് കൊടുക്കുക കേട്ടോ. കയ്യിൽ ആ ഡിഗ്രി ഉണ്ടെങ്കിൽ അവർക്ക് കല്യാണം, ജോലി ഇപ്പോൾ ആയിട്ടില്ലെങ്കിലും കല്യാണം കഴിഞ്ഞാൽ പിന്നീടൊരു ജോലിക്ക് പോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഓടിച്ചാടി ചെന്ന് കല്യാണം കഴിച്ച് കൊടുക്കാതെ നിങ്ങളെല്ലാം നല്ലോണം അന്വേഷിച്ച് ശ്രദ്ധയോടുകൂടി ചെയ്യുക കേട്ടോ. എത്ര അന്വേഷിച്ചാലും വരാനുള്ളത് വരുമെന്ന് പറയും ചിലർ. എന്നാലും നമ്മുടെ അശ്രദ്ധ കൊണ്ട് വന്നു എന്ന് ആരും നമ്മളെ കുറ്റപ്പെടുത്തരുത്, നമ്മുടെ മനസ്സിന് മനസാക്ഷി കുത്തും തോന്നരുത്. അതുകൊണ്ടാണ് കേട്ടോ പറയണത്. പിന്നെ കുറേ നൂറ് പവൻ ഇരുന്നൂറ് പവൻ കാറ് ഇങ്ങനെയൊക്കെ കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കല്യാണം കഴിച്ച് കൊടുക്കരുതെന്നാണ് ഞാൻ പറയണത്. സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിച്ച് കൊടുക്കരുത്. അപ്പോൾ ചോദിച്ചാൽ ഞങ്ങളുടെ മക്കൾക്ക് സ്വർണ്ണം ഉണ്ടെങ്കിൽ ഞങ്ങൾ കൊടുത്താൽ എന്താ കുഴപ്പം? കൊടുത്തോട്ടെ, പിന്നീട് അതെല്ലാം അവിടെ ഇരുന്നോട്ടെ, ഇതെല്ലാം കഴിഞ്ഞ് അവരുടെ ജീവിതം എങ്ങനെയാണ്, നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ അറിഞ്ഞിട്ട് കൊടുത്താൽ പോരെ. ആദ്യമേ തന്നെ കൊടുത്ത് അതുമെല്ലാം വാങ്ങിച്ചെടുത്ത് നശിപ്പിച്ച് അവസാനം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും ആർഭാടം കാണിക്കാൻ വേണ്ടിയുള്ള സ്വർണ്ണമെല്ലാം വാരി കൊടുത്ത് അവസാനം ഇങ്ങനെ മക്കളെ നഷ്ടപ്പെട്ട് അവരുടെ കുട്ടികളെയും നഷ്ടപ്പെട്ട് ചെറിയ കുട്ടികളെയൊക്കെയാണ് അവർ ഒപ്പം കൂടെ കൊണ്ടുപോകണത് മരിക്കുമ്പോൾ. അതൊക്കെ നമുക്ക് വല്ലാത്ത സങ്കടമുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് ദയവായി നിങ്ങളെല്ലാവരും, ഞാനീ ഒരു ചെറിയൊരാളാണ്, ഞാൻ ഈ യൂട്യൂബിലിരുന്ന് പറഞ്ഞ് ചിലപ്പോൾ നൂറ് പേര് കാണുമായിരിക്കും, എങ്കിലും ഇത് പലരും ഇതുപോലെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ ജീവി ജീവിതത്തിൽ മക്കളെ കല്യാണം കഴിക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. പ്രത്യേകിച്ച് പറയാനാണ് പെൺകുട്ടികളുള്ളവരുടെ കാര്യം ഞാൻ പറയണേ. അവരാണല്ലോ നൂറ് പവൻ ഇരുന്നൂറ് പവനും കാറും ഒക്കെ കൊടുത്ത് ചിലർ കടമൊക്കെ മേടിച്ചിട്ടാവും കൊടുക്കുക, അല്ലെങ്കിൽ സ്ഥലമൊക്കെ വിറ്റിട്ടാവും കൊടുക്കുക. അങ്ങനെയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെയൊക്കെ കൊടുത്തിട്ട് അവർക്ക് സന്തോഷമുള്ള ജീവിതമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല നമുക്ക്. പക്ഷേ ഇതിപ്പോൾ കേൾക്കണത് മുഴുവനും ദുരിതങ്ങളും ദുഃഖങ്ങളും അവരുടെ മരണവും മാത്രമാണ്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഹൈപ്പ്, ഞാൻ നമ്മുടെ എന്താ പറയുക, കമൻറ്റിൻ്റെ അടുത്തായിട്ട് ഹൈപ്പ് എന്ന് വരുമല്ലോ, അപ്പോൾ ഹൈപ്പിലൊന്ന് ഞെക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയ യൂട്യൂബേഴ്സിനൊക്കെ ഉള്ളത് ഒരു കാര്യമാണത്, പോയിൻറ്റ്സ് കിട്ടും. അതുകൊണ്ട് എന്തൊക്കെ ഗുണമുണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും അതങ്ങനെ ഒന്ന് ചെയ്തേക്കാം. യൂട്യൂബ് തന്നേക്കണതല്ലേ, വെറുതെ കളയണ്ട, നിങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. ആ കമൻറ്റിൻ്റെ വരുമ്പോഴാണ് അതിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ വരുന്നത്. അതൊക്കെ പതുക്കെ ഇങ്ങനെ നീക്കി നോക്കിയാൽ മതി. ചിലപ്പോൾ അതാണ് ആദ്യം വരിക, എന്നിട്ട് ആ കമൻറ്റിൻ്റെ ഇങ്ങനെ നീക്കാൻ പറ്റുള്ളൂ. അതൊന്ന് നോക്കുക കേട്ടോ എല്ലാവരും. എന്നിട്ട് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെടികളൊന്നും നോക്കാനും സമയമായിട്ടില്ല. യെല്ലോ അലേർട്ട്, ഓറഞ്ച് അലേർട്ട്, അങ്ങനെ പല അലേർട്ടുകളും തുടർന്നുകൊണ്ടിരിക്കുന്നു. മഴ തന്നെയാണ് മഴ കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. എൻ്റെ ചക്കര പഞ്ചാര കുട്ടികളൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുക. നമ്മളിപ്പോഴും നൂറിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ പോയിൻറ്റ് പോയിൻ്റായിട്ടേ കയറണുള്ളൂ. എന്തൊരു കഷ്ടപ്പാടാന്ന് ആലോചിക്കുക. അവസാനമാകുമ്പോൾ ഇങ്ങനെയാണ് ചിലർ പറയണേട്ടുണ്ട്, നമ്മളിപ്പോൾ ആവും ഇപ്പം ആവും എന്ന് വിചാരിക്കുമ്പോൾ ആവില്ല എന്ന്. അതുകൊണ്ടായിട്ടില്ല. ആവുകയാണെങ്കിൽ ഞാൻ നിങ്ങളോടത് പറയാണ്ടിരിക്കില്ലല്ലോ, ആദ്യമേ തന്നെ അതായിരിക്കും പറയാം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.